ഓൺലൈൻ മണി ഗെയിം രംഗത്ത് ചൂതാട്ടത്തിനും സാമ്പത്തിക തട്ടിപ്പുകൾക്കും കടിഞ്ഞാണിട്ട് ഇന്ത്യൻ പാർലമെന്റ്. രാജ്യസഭയും പാസാക്കിയ പുതിയ ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ നിയമമായി മാറുന്നതോടെ കാലങ്ങളായി നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോയ ഓൺലൈൻ ചൂതാട്ട പ്ലാറ്റ്ഫോമുകൾക്ക് പൂട്ട് വീഴും. ഇത് game of skill, game of chance എന്നീ തർക്കങ്ങൾ അവസാനിപ്പിച്ച് ഓൺലൈൻ ചൂതാട്ടത്തിന് ഒരൊറ്റ നിർവചനം നൽകുന്നു. വർഷങ്ങളായി ഓൺലൈൻ ഗെയിമിംഗ് രംഗത്ത് ചൂതാട്ടത്തിന്റെ പുതിയ രൂപമായി മാറിയിരുന്നു. പല പ്ലാറ്റ്ഫോമുകളും പണം നിക്ഷേപിച്ചുള്ള ഗെയിമുകൾ നടത്തി ആളുകളെ ചൂതാട്ടത്തിലേക്ക് ആകർഷിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പലവട്ടം ഇവയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും വ്യക്തമായ നിയമത്തിന്റെ അഭാവം വെല്ലുവിളിയായി. ചൂതാട്ട നിരോധന നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും നടപ്പിലായെങ്കിലും ഇന്റർനെറ്റിൽ ലഭ്യമായ പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കാൻ അതൊന്നും പര്യാപ്തമായിരുന്നില്ല. ഇതിലെ പ്രധാന വെല്ലുവിളി game of skill, game of chance എന്നീ വർഗീകരണമായിരുന്നു. ചൂതാട്ടം ഗെയിം ഓഫ് ചാൻസ് വിഭാഗത്തിൽ വരുന്നതിനാൽ പല കമ്പനികളും തങ്ങളുടെ ഗെയിമുകൾ ഗെയിം ഓഫ് സ്കിൽ ആണെന്ന് കോടതികളിൽ വാദിച്ചു. പല കോടതികളും ഈ വാദം അംഗീകരിച്ചതോടെ ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് തടസ്സങ്ങളില്ലാതെ പ്രവർത്തനം തുടരാൻ കഴിഞ്ഞു. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പുതിയ ബിൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിടുന്നു. പുതിയ നിയമം game of skill, game of chance എന്നീ വർഗീകരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു. പകരം ഓൺലൈൻ മണി ഗെയിം എന്ന ഒരൊറ്റ നിർവചനം കൊണ്ടുവന്നു. ഈ പുതിയ നിർവചനം അനുസരിച്ച് കളിയുടെ സ്വഭാവം എന്തു തന്നെയായാലും, അതായത് മിടുക്ക് ഉപയോഗിച്ചാണോ ഭാഗ്യം ഉപയോഗിച്ചാണോ കളിക്കുന്നതെങ്കിലും, പണം നിക്ഷേപിച്ച് കൂടുതൽ പണം ലക്ഷ്യമിട്ടുള്ള ഏതൊരു ഗെയിമും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. ഇത് നിയമത്തിലെ പഴുതുകൾ പൂർണ്ണമായി അടയ്ക്കുന്നു.